ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. എല്ലാവരും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്ന് ദുബായ് മെട്രോയിൽ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാൻ ഡെയിലി മെട്രോയിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്. നമ്മളിപ്പോൾ യാത്ര ആരംഭിക്കുന്നത് ബിസിനസ് വേ മെട്രോയിൽ നിന്നുമാണ്. ബിസിനസ് വേ മെട്രോയിൽ നിന്നുള്ള യാത്രകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഭംഗിയായി ഒരുപാട് കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഞാൻ ഈവനിങ് ആയിരുന്നു യാത്ര ചെയ്തത്. അതുകൊണ്ട് ഒരുപാട് നല്ല അട്രാക്റ്റീവായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റിയത്. അങ്ങനെ ബിസിനസ് വേ മെട്രോയിൽ നിന്നും ഫൈനാൻഷ്യൽ സെൻറ്റർ മെട്രോയിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലെ കാഴ്ചകളാണ്, വളരെ ഭംഗിയായുള്ള കാഴ്ചകളാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരുപാട് ആളുകൾ ദുബായിൽ വരാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ടാവും, അവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്.
അതുകൊണ്ട് ദുബായിൽ വരാത്ത ആളുകൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണുക. വളരെ ഭംഗിയുള്ള യാത്രയിലാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാഴ്ചകളാണ്. അങ്ങനെ നമ്മൾ ഫൈനാൻഷ്യൽ സെൻറ്ററിലെത്തി. അവിടെ നിന്നും നമ്മൾ ആളുകളെ ഇറക്കി, പിന്നെ അവിടെ നിന്നും ആളുകൾ കയറി നമ്മളിതാ പിന്നെയും യാത്രകൾ തുടരുകയാണ്. ഇപ്പോൾ ഫൈനാൻഷ്യൽ സെൻറ്റർ യാത്രയിൽ നിന്നും നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അതുപോലെ വളരെ ഭംഗിയുള്ള ബുർജ് ഖലീഫയൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈവനിങ് ആയതുകൊണ്ട് എന്താ പറയുക, പ്രത്യേക ഒരു അട്രാക്റ്റീവ് തന്നെ നമുക്ക് തോന്നിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ദുബായ് ഇത്രയും സുന്ദരമായ നഗരമെന്ന് നമുക്ക് തോന്നുന്നത് എപ്പോഴും ഇങ്ങനെയുള്ള യാത്രകളിലായിരിക്കും. ഇതാണ് നമ്മുടെ മെട്രോയിൽ നിന്നുള്ള കാഴ്ചകൾ. അപ്പോൾ എല്ലാവരും ദുബായിൽ വരികയാണെങ്കിൽ മസ്റ്റായിട്ടും യാത്ര ചെയ്യേണ്ട ഒന്നാണ് മെട്രോയിലെ യാത്ര. അത് ഷെയ്ഖ് സായിദ് റോഡിലൂടെയുള്ള യാത്രയാണെങ്കിൽ വളരെയധികം ഭംഗിയോടുകൂടി നമുക്ക് ആസ്വദിക്കാം. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവരും വീഡിയോ ഫുൾ കണ്ടു അഭിപ്രായങ്ങൾ അറിയിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥനയോടെ നമുക്ക് വീണ്ടും കാണാം. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും. അതുവരെ ബായ്.